നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ പാലക്കാടൻ കുറ്റിമുല്ല തൈകളെ പറ്റിയിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ധാരാളം എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. കുറ്റിമുല്ല വീട്ടിന് അലങ്കാരം തന്നെയാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ചെടി നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുകയാണെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ പൂക്കൾ, അതിൽ നിന്ന് നല്ല സുഗന്ധമുള്ള പൂക്കൾ, മുല്ലപ്പൂക്കൾ പൊട്ടിച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം, എപ്പോഴും കുറ്റിമുല്ല കൃഷിയായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ നമ്മളോട് വിളിക്കുമ്പോൾ ടെറസിൽ ഗ്രോ ബാഗിൽ ചെയ്തുകൂടെ എന്നുള്ളൊരു ചോദ്യമാണ്. ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ ഞങ്ങൾ എപ്പോഴും പറയുന്നത്, ഗ്രോ ബാഗിൽ വേരുപടലം വളർന്നാൽ അത് ശക്തിയായ വേരുകൾ അതിന് വരിക, അത് പുറത്തേക്ക് തള്ളും, ബാഗ് പൊട്ടും, പിന്നെ ആ ചെടി എടുത്ത് വേറെ ഇതിലേക്ക് മാറ്റുമ്പോൾ അതിൻ്റെ വളർച്ച പോകും. അപ്പോൾ എപ്പോഴും പ്ലാസ്റ്റിക് ചട്ടി വലിയത് കിട്ടുമെങ്കിൽ, ഡ്രമ്മ് കിട്ടുമെങ്കിൽ ഒരു നൂറ് ഇരുന്നൂറ് രൂപയുടെ പ്ലാസ്റ്റിക് ചട്ടിയിൽ വെച്ചാലും കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ വളർത്താൻ പറ്റും കേട്ടോ ഈ കുറ്റിമുല്ല ചെടി. അപ്പൊ ഞാൻ നമുക്കിപ്പോൾ നമ്മളെ കയ്യിൽ വരുന്ന പാലക്കാടൻ കുറ്റിമുല്ല എന്ന് പറഞ്ഞത് ഇതേ ഇനം ത്തിലുള്ള നല്ല മൊട്ടോട് കൂടിയ ചെടികളാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ കൊണ്ടുപോയി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പറിച്ചെടുത്ത ചെടി ആയതുകൊണ്ട് തുടക്കത്തിൽ ചിലപ്പോൾ ഇല ഒന്ന് കൊഴിയും. കാരണം പറിച്ചെടുത്ത ആ ഒരു ക്ഷീണം ചെടിക്കുണ്ടാവും. ഇല കൊഴിയുന്നതോടുകൂടി തന്നെ പുതിയ ഇലകൾ, പുതിയ നാമ്പുകൾ വരും. അപ്പോൾ നമുക്ക് എപ്പോഴും കുറ്റിമുല്ല ചെടി വാങ്ങി വെക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, തുടക്കത്തിൽ പൂവ് ആഗ്രഹിച്ച് വെക്കരുത്. ഒരു ആറു മാസമെങ്കിലും അതിനെ പ്രൂൺ ചെയ്യണം. അങ്ങനെ ഓരോ തവണ ഓരോ മാസത്തിലും പ്രൂൺ ചെയ്ത് കൃത്യമായ വളം, പ്രൂൺ ചെയ്യണതിൻ്റെ മുന്നേ കൊടുക്കേണ്ട വളങ്ങളുണ്ട്, പ്രൂൺ ചെയ്തതിൻ്റെ ശേഷം കൊടുക്കേണ്ട വളങ്ങൾ, ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൃത്യമായി ഒന്ന് അതിനെ ഷേപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഏകദേശം ഒരു പത്ത് നൂറ് തലപ്പുകൾ വന്നിട്ട് അതിൽ മുഴുവൻ മൊട്ടുകൾ കിട്ടും. അപ്പോൾ ഒരു ചെടിയിൽ തന്നെ നന്നായി മൊട്ടുകൾ കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വർഷത്തിലേറെയായി തൈ വെച്ച ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, വളരെ കുറച്ച് പൂവുകളെ അവർക്ക് കിട്ടുന്നുള്ളൂ, ഏകദേശം അഞ്ഞൂറോളം ചെടികളുണ്ട്, വളരെ കുറച്ച് മുട്ടയെ കിട്ടുന്നുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ ചോദിച്ചത് പ്രൂണിങ് എന്ന് പറഞ്ഞ പരിപാടി അത് ചെയ്യാറുണ്ടോ എന്ന്. അപ്പോൾ അവർക്ക് ഈ തൈ കൊടുത്ത ആളുകളും ഇതിന് ഗൈഡൻസ് കൊടുത്ത ആളുകളും ഈ പ്രൂണിങ് എന്ത് എന്താണ് എന്നൊന്നും അവർക്ക് പറഞ്ഞു കൊടുത്തില്ല. അവർ കുറച്ച് സ്ഥലമുണ്ട്, കുറേ ചെടി കൊണ്ടു വെച്ചു, കുറ്റിമുല്ലയുടെ ചെടി വെച്ചു. അത് ഒരു ഒരു കുഴിയിൽ ഒരു ചെടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വളർച്ച അത്ര ഇതില്ല, കൂടുതൽ ചെടി തലയെടുപ്പായിട്ടില്ല. അങ്ങനെയുള്ള ചെടിക്ക് പ്രൂൺ ചെയ്യാതെ ഇരുന്നുകൊണ്ട് അവർ വളം കുറേ അങ്ങനെ ഇടും, ചെടി ഇങ്ങനെ വളർന്ന് നീണ്ട് ചെരിഞ്ഞും കുറേ വള്ളികളായിട്ട് പോവും, കുറേ വള്ളികൾ സൈഡിൽ കൂടെ വരും. ഇങ്ങനെ വള്ളികളൊക്കെ വന്നിട്ട് അവർക്ക് കിട്ടുന്ന മൊട്ടുകളുടെ അളവ് വളരെ കുറവാണ്. പിന്നെ അവർ പറഞ്ഞെന്താ വെച്ചാൽ ചില ദിവസം പോകുമ്പോൾ കുറച്ച് മൊട്ട് കിട്ടും, പിന്നെ ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് മൊട്ടില്ല. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ മൊട്ട് വരുന്നത് പുതിയ നാമ്പുകളിലാണ്, അല്ലാതെ നമ്മൾ മരങ്ങളുടെയൊക്കെ പോലെ ഒരു കൊമ്പിൽ കുറേ മൊട്ട് വരികയല്ല. പുതിയ നാമ്പുകളിൽ പുതിയ മൊട്ടുകൾ വരുന്നു. അപ്പോൾ നമ്മൾ പുതിയ നാമ്പുകൾ ഉണ്ടാക്കാൻ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ് പ്രൂണിങ്.
അത് സീസണലായിട്ടുള്ള പ്രൂണിങ് നടത്തണം. അതായത് നിങ്ങൾക്ക് എപ്പോഴാണോ പൂവ് വേണ്ടത് ആ സമയത്തിന് കണക്കാക്കി ഒരു മാസം മുന്നേ പ്രൂൺ ചെയ്തെടുക്കുക എന്നുള്ള. കൂടുതൽ വിവരങ്ങൾ വീഡിയോയിലുണ്ടാവും, അല്ലെങ്കിൽ നമ്മളായിട്ട് സംസാരിച്ചാലും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ തോട്ടങ്ങൾ ഉണ്ടാക്കാനോ കുറ്റിമുല്ല തോട്ടങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കുറ്റിമുല്ല തൈകളുടെ ആവശ്യമുണ്ടെങ്കിലോ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞു രണ്ട് തരം മുല്ലയാണ് വളർത്തുന്നത്. ഒന്ന് ഈ കുറ്റിമുല്ല, ഈ ഗുണ്ടുമല്ലി എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ഇതും, പിന്നെ സൂചിമുല്ല എന്ന് പറഞ്ഞ ഇതാണ്. അതിൽ ഇത് പൊട്ടിക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. സൂചിമുല്ല എന്ന് പറഞ്ഞാൽ പൊട്ടിക്കാൻ കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂവിന് വില കൂടുതലാണ്, കുറച്ചേ മാർക്കറ്റിൽ വരുള്ളൂ. പൊട്ടിച്ചെടുക്കാൻ നല്ല ക്ഷമയോടുകൂടി ചെയ്യണം. അപ്പോൾ ഈ രണ്ടിനങ്ങളും നന്നായി വളർത്താം. മനസ്സിലാക്കേണ്ട കാര്യം, നല്ല വെയിൽ വേണം, നല്ല പരിചരണവും വേണം. കുട്ടി വെറുതെ കൊണ്ട് കുഴിച്ചിട്ട് കുറേ പൂ പൊട്ടിക്കാം വിൽക്കാം എന്ന് കരുതരുത്, നന്നായി പരിചരിക്കും വേണം. അപ്പോൾ കുറ്റിമുല്ല കൃഷിയെക്കുറിച്ചുള്ള കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളൂ. Okay, thank you.